എൻ്റെ പേര് ഇ ജെ ജോസ് എന്നാണ്. ഇ ജെ ജോസ് ഇടപ്പള്ളിച്ചിറയിൽ നീണ്ടൂർ പി ഒ കോട്ടയം ആണ് ഞാൻ. എൻ്റെ ഒരു ചെറിയ രോഗത്തിൻ്റെ പ്രശ്നത്തിന് ഞാൻ മാർ സ്ലീവാ ഹോസ്പിറ്റലിൽ വന്നു. ഇനി എൻ്റെ ഭാര്യ ബാക്കി കാര്യങ്ങളെല്ലാം പറയും.
ഞാനും എൻ്റെ മോളുടെ ഹസ്ബൻഡും കൂടെ കൂടി ഇവിടെ ഡോക്ടർ ദാനിയൽ ഫിലിപ്പ് ദാനിയൽ ഡോക്ടറെ കാണാൻ വന്നു. അപ്പം ഡോക്ടർ നേരത്തെ ഒന്ന് പരിശോധന കഴിച്ചപ്പോഴേ പറഞ്ഞു വയറിൻ്റെ ഇവിടെ ഒരു മുഴ പോലെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പം ഡോക്ടർ പറഞ്ഞ് പിന്നെ അൾട്രാസൗണ്ട് ചെയ്യണം, അവിടെ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അഡ്മിറ്റായി അൾട്രാസൗണ്ട് ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞ പോലെ മുഴയുണ്ടായി. പിന്നെ സി ടി സ്കാൻ ചെയ്തു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അത് എടുത്തു കളയാം, കുറച്ച് പേര് പറഞ്ഞ് എടുത്ത് കളയാം, കുറേ പേര് പറഞ്ഞ് ഇല്ല അത് പിന്നെ ഇഞ്ചക്ഷൻ കൊണ്ട് മാറാമെന്നൊക്കെ പറഞ്ഞു. പുള്ളിക്ക് ഇച്ചിരി പേടിയാണ് ഓപ്പറേഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ കൊണ്ട് മാറാമെന്നൊക്കെ പറഞ്ഞു. മോനും പിള്ളേരൊക്കെ പല ഡോക്ടേഴ്സുമായിട്ട് പിന്നെ അവർ സംസാരിച്ചു. മനസ്സിലായപ്പോൾ പല ഡോക്ടേഴ്സും പറയുന്നത് ഇഞ്ചക്ഷൻ എടുത്താൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഡോക്ടർ പഞ്ചരാജ് ഡോക്ടർ നല്ല ഇതായിട്ട് പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തോളാം, ഓപ്പറേഷൻ ചെയ്യാം, സക്സസ് ആണെന്ന്. അവരും മോളും പാടെ അനിയനും കൂടെ വന്ന് ഡോക്ടറോട് സംസാരിച്ച് ഞാൻ കൺസൾട്ടായിട്ട് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയായിരുന്നു തീരുമാനിക്കാൻ. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇരുപത്തൊന്നാം തീയതി ഇവിടെ വന്ന് അഡ്മിറ്റായി. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ഓപ്പറേഷന് കൊണ്ടുപോയി. ദൈവാനുഗ്രഹത്താൽ കുഴപ്പമൊന്നും കൂടാതെ ഓപ്പറേഷന് കഴിഞ്ഞ് ഇപ്പം I C U പൊക്കം ഇറക്കി ഇറക്കി ഞങ്ങൾ കണ്ടു. ഡോക്ടർമാരുടെ ഒത്തിരി ഇത് നോട്ടവും സിസ്റ്റേഴ്സിൻ്റെ എല്ലാം അനുകരണവും ഞങ്ങൾക്ക് ഒത്തിരി അനുഭവപ്പെട്ടു. ഇപ്പം മഞ്ജു രാജരാജ ഡോക്ടറുമായിട്ട് സംസാരിച്ചു, ഞാനും സംസാരിച്ചു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അശ്വതി ഡോക്ടറും സംസാരിച്ചു. അവരുമൊക്കെ സംസാരിച്ചതിന് വേണ്ടി ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. ഇപ്പം മുറിയിലോട്ട് മാറ്റി, ചൊവ്വാഴ്ച തിങ്കളാഴ്ച എട്ടാം പക്കം മുറിയിലേക്ക് മാറ്റി. ഇവിടെ ഒന്നും കുഴപ്പമില്ലാതെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുവാണ്.
ദൈവത്തിനതിന് നന്ദി പറയുന്നു.
ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇപ്പം നടക്കാൻ ഏറ്റവും നടക്കാനൊക്കെ പാടായിരുന്നു, മുട്ടിനൊക്കെ ഭയങ്കര വേദന. ഇന്നലെയൊക്കെ ഫിസിയോതെറാപ്പിക്കാർ വന്ന് വന്ന് നടത്തി. ഇപ്പം കുറച്ച് ബെറ്ററായിട്ടുണ്ട്. ഇവിടുത്തെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സൊക്കെ നല്ല സഹകരണമായിരുന്നു. ഞങ്ങളെ ചികിത്സിച്ച പിന്നെ doctor Philip Daniel, Manju doctor, Kiran doctor, James doctor, doctor Harishankar. ഞാനും ഇവിടെ കഴിഞ്ഞ നവംബറിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഒരാഴ്ച പതിമൂന്ന് ദിവസം കിടന്നാണ്. അന്നേരം ഡോക്ടർ രാജീവ് എബ്രാഹിം ഡോക്ടറായിരുന്നു, നല്ല ഇതായിരുന്നു. എനിക്കിപ്പോഴും കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ഡോക്ടറെ കാണുന്നുണ്ട്, നല്ല സഹകരണമുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ. അത് ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട്, ദൈവത്തിനും നന്ദി പറയുന്നു. ഞങ്ങൾ ഞങ്ങളെ ഇവിടെ വന്ന് ശുശ്രൂഷിച്ച സിസ്റ്റേഴ്സും നേഴ്സുമാർക്കും എല്ലാ സ്റ്റാഫുകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.